നാടും വീടും വിട്ട് സ്വന്തക്കാരെയും ബന്ധുക്കളെയുമെല്ലാം വിട്ടുപിരിഞ്ഞ് കിനാവുകളുടെ ഭാണ്ഡവും പേറി കടൽ കടന്നവരാണ് ഓരോ പ്രവാസിയും. മരുഭൂമിയിൽ കാലുകുത്തിയാൽ പിന്നെ എല്ലാം മതിയാക്കി മടങ്ങുവോളം ഓരോ പ്രവാസിയും പോരാട്ടത്തിലാണ്. ചുട്ടുപൊള്ളുന്ന വെയിലും മരം കോച്ചുന്ന തണുപ്പും സഹിച്ച് ദിനമെണ്ണിക്കഴിയുന്ന ഓരോ പ്രവാസിയും അവധിക്കാലത്തേക്ക് തന്റെ സന്തോഷങ്ങൾ മാറ്റിവെക്കുന്നു. അറബിക്കടലോളം സങ്കടങ്ങളും ആത്മമിത്രം പോൽ എന്നും കൂട്ടിനുള്ള തീരാക്കടങ്ങളും. കടമകളൊക്കെ നിറവേറ്റി കാറ്റും കോളുമടങ്ങി തീരമണയാമെന്നത് വെറും പാഴ്സ്വപ്നം മാത്രമായി മാറും മിക്ക പ്രവാസികൾക്കും. കുടുംബത്തിന്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ പ്രതീക്ഷ തന്ന മണ്ണിൽ ഒരു മെഴുകുതിരിയായി ഉരുകിത്തീർന്നത് ആയിരക്കണക്കിന് മനുഷ്യരുടെ സ്വപ്നങ്ങൾ കൂടിയാകണം. ഈ ഓട്ടത്തിനിടയിൽ കാലിടറി വീണവർ എത്രയാണ്? അവധിക്കാലത്തിന്റെ പേർഷ്യൻ പെട്ടി കെട്ടും മുമ്പേ പെട്ടിയിലായി നാടണഞ്ഞവർ എത്രയാണ്? ഊണും ഉറക്കവും താളം തെറ്റി മരുന്നുകളുടെ ലോകത്ത് മാത്രമായി ഒതുങ്ങിപ്പോയവർ എത്രയാണ്? ഓരോ നാണയത്തുട്ടിനും ഒഴുക്കിയ വിയർപ്പുതുള്ളികൾ അത്തറിന്റെ മണത്തിൽ ചിലപ്പോൾ നാട്ടിലുള്ളവർ അറിഞ്ഞുകാണില്ല. എല്ലാം മതിയാക്കി നാട്ടിലെത്തിയാലും ഉടയവന്റെ അലംഘനീയമായ വിധിക്ക് കീഴടങ്ങിയാലും എന്ത് നേടി എന്ന ചോദ്യചിഹ്നം ബാക്കിയാവുന്നു. ഉത്തരം കിട്ടാത്ത ചോദ്യമായി അതങ്ങനെ നിൽക്കുമ്പോഴാണ് കരുണയുടെ, കരുതലിന്റെ, ചേർത്തുപിടിക്കലിന്റെ ഉത്തമ ഉദാഹരണമായി കെ എം സി സിയുടെ വെൽഫെയർ സ്കീമിന്റെ പ്രാധാന്യം നമ്മൾ തിരിച്ചറിയുന്നത്. ഒരു സർക്കാർ സംവിധാനത്തിനും ഇതുവരെ ചെയ്യാൻ പറ്റാത്ത മഹത്തായ സംവിധാനമാണ് വെൽഫെയർ സ്കീം. സഹജീവികളുടെ സങ്കടം മറക്കാൻ, അവരുടെ കുടുംബത്തിനൊരു കൈത്താങ്ങാവാൻ ഏറ്റവും അർഹമായ സമയത്ത് കിട്ടുന്ന സഹായമാണ് വെൽഫെയർ സ്കീമിന്റെ സഹായം. സ്കീം അംഗങ്ങളുടെ രാവും പകലും കഷ്ടപ്പെട്ടധ്വാനിച്ച പണത്തിൽ നിന്നൊരു തുക സമാഹരിച്ച് നൽകുന്ന അതിമഹത്തായ സംവിധാനമാണ് വെൽഫെയർ സ്കീം. നിങ്ങൾ വെൽഫെയർ സ്കീം അംഗത്വം എടുക്കാൻ താൽപര്യപ്പെടുന്നുണ്ടെങ്കിൽ Dubai K M C C Uduma മണ്ഡലം കമ്മിറ്റി വെൽഫെയർ സ്കീം വിങ്ങുമായി ബന്ധപ്പെടുക. Chief coordinator Hashim Madathil, phone zero double five one double three eight seven eight one. Coordinator Arif Cherumba, phone zero double five double six double zero one two six. Coordinator Muneer Pallippuram, phone zero five two double eight double three six four two.